മണ്ണൊരുക്കാം കൂട്ടരേ മനസ്സൊരുക്കാം കൂട്ടരേ മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ പിതച്ചു നേടിയ നാടിത് കൊയ്തു നേടിയ നാടിത് ീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരേ മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ തണലു തീർക്കാൻ കൂട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത് മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ കരു വലാകൂ മണ്ണിന് മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുൻനേറൂട്ടേ പൊന്നു വിളയും നാടിത് പൊന്നുപോലെ കാക്കണം മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുൻനേറാം കൂട്ടരേ കാലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്ക